ഒളിമ്പിക്സിൽ പ്രത്യക്ഷപ്പെട്ട നാല് അസാധാരണ സംഭവങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ആധുനിക Olympics ഗെയിംസ് ആരംഭിച്ചത് മുതൽ ഈ ആഗോള കായികമേള തുടർച്ചയായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയതും ചലനാത്മകവുമായ കായിക ഇനങ്ങളെ അതിന്റെ നിരയിലേക്ക് പരിചയപ്പെടുത്തുന്നു. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ സ്കേറ്റ് ബോർഡിങ്ങും ക്ലൈംബിങ്ങും അരങ്ങേറ്റം കുറിച്ചു. അതേസമയം ബ്രേക്കിംഗ് അഥവാ ബ്രേക്ക് ഡാൻസിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ലോസ് ആഞ്ചൽസിൽ നടക്കുന്ന ഗെയിംസിൽ ബ്രേക്കിംഗ് തിരിച്ചെത്തില്ലെന്ന് അന്താരാഷ്ട്ര Olympics കമ്മിറ്റി പ്രഖ്യാപിച്ചതിനാൽ ബ്രേക്കിങ്ങിന്റെ Olympics യാത്ര ഹ്രസ്വകാലമായി എന്ന് ഉറപ്പാണ്. Olympics ചരിത്രത്തിലുടനീളം നിരവധി കായിക ഇനങ്ങൾ കൂട്ടിച്ചേർക്കുകയും നീക്കം ചെയ്യുകയും ഇടയ്ക്കിടെ പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. Polo, golf, karate, tandem cycling, വടംവലി, ടംബ്ലിംഗ്, റോപ്പ് ക്ലൈംബിംഗ് തുടങ്ങിയ ഇനങ്ങളെല്ലാം Olympics ശ്രദ്ധാകേന്ദ്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. അതുപോലെ ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമായോ പ്രകടന കായിക ഇനങ്ങളായോ നിരവധി അസാധാരണ പരിപാടികൾ ഗെയിംസിൽ പ്രത്യക്ഷപ്പെട്ടതുണ്ട്. അതിൽ ഏറ്റവും അസാധാരണമായ ചിലതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ആംഗ്ലിംഗ്. എക്സ്പോസിഷൻ യൂണിവേഴ്സലിന്റെ സംഘാടകരുടെ പ്രാരംഭ എതിർപ്പ് വകവയ്ക്കാതെ ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിൽ ആംഗ്ലിംഗ് ഒരു തവണ പ്രത്യക്ഷപ്പെട്ടു. ആംഗ്ലിംഗ് നിയമാനുസൃതമായ ഒരു കായിക വിനോദമല്ലെന്ന് സംഘാടകർ തള്ളിക്കളഞ്ഞിരുന്നു. എന്നിരുന്നാലും സെനറ്റർമാരും മുൻ മന്ത്രിമാരായ എഡ്വേർഡ് ബാർബി, പിയറി ബൗഡിൻ തുടങ്ങിയ സ്വാധീനമുള്ള വ്യക്തികൾ ഉൾപ്പെടുന്ന ജനറൽ കമ്മിറ്റിയിൽ നിന്ന് ഇതിനെ ഉൾപ്പെടുത്തുന്നതിനുള്ള ശക്തമായ പിന്തുണ ലഭിച്ചു. അക്കാലത്ത് ഫ്രാൻസിൽ ഒരു ദശലക്ഷത്തിലധികം അംഗങ്ങളുള്ള മുന്നൂറ്റി മുപ്പതിലധികം സജീവ മത്സ്യബന്ധന സമൂഹങ്ങളുണ്ടായിരുന്നു, പ്രധാനമായും തൊഴിലാളി വർഗത്തിൽ നിന്നുള്ളവർ. ആയിരത്തി തൊള്ളായിരം ഫെബ്രുവരി പതിനേഴിന് മറ്റ് കായിക ഇനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആംഗ്ലിംഗ് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന ഇനമായിരുന്നു. മത്സ്യബന്ധനം ആംഗ്ലിംഗ് തൊഴിലാളി വർഗത്തിന് കായിക മത്സരങ്ങളിൽ നേരിട്ട് പങ്കെടുക്കാൻ പ്രാപ്തമാക്കുമെന്ന് ഗ്വാഡലൂപ്പ് ഡെപ്യൂട്ടി ഗാസ്റ്റൺ ഗെർവില്ലെ റിച്ച് വാദിച്ചു. ആംഗ്ലിംഗിന് അനുകൂലമായി സാമ്പത്തികവും പാരിസ്ഥിതികവുമായ വാദങ്ങളുമുണ്ടായിരുന്നു. ഫ്രഞ്ച് ജലപാതകളുടെ പുരോഗതി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് മത്സരങ്ങളെ വീക്ഷിച്ചത്. ദരിദ്ര സമൂഹങ്ങൾക്ക് അധിക വരുമാന സ്രോതസ്സ് നൽകുന്നതിനോ അല്ലെങ്കിൽ വർദ്ധിച്ച പ്രോട്ടീൻ ഉപഭോഗത്തിലൂടെ അവരുടെ ഭക്ഷണക്രമം വർദ്ധിപ്പിക്കുന്നതിനോ നദികളിൽ വെള്ളം നിറയ്ക്കണമെന്ന് സംഘാടകർ നിർബന്ധിച്ചു. ഒടുവിൽ എക്സ്പോസിഷൻ യൂണിവേഴ്സലിന്റെ സംഘാടകർ വഴങ്ങി മീൻപിടുത്തം Olympics മത്സരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ആംഗ്ലിംഗ് മത്സരങ്ങളിൽ ഏകദേശം അറുന്നൂറ് പുരുഷന്മാരും സ്ത്രീകളും പങ്കെടുത്തു. അവരിൽ ഭൂരിഭാഗവും ഫ്രഞ്ചുകാരായിരുന്നു. Belgium, Germany, Italy, Netherlands, United Kingdom എന്നീ അഞ്ചു രാജ്യങ്ങളിൽ നിന്നുള്ള നാൽപ്പത് മത്സരാർത്ഥികൾ മാത്രമായിരുന്നു. മത്സരങ്ങൾ സീൻ നദിയിലാണ് നടന്നത്. പക്ഷേ ആ സമയത്ത് നദിയിൽ മത്സ്യസമ്പത്ത് തീരെ കുറവായിരുന്നു. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ പരിപാടിക്ക് തൊട്ടുമുമ്പ് പോണ്ട് ഡി ലാ കോൺകോർഡിൽ ഉണ്ടായ ഒരു അഴുക്കുചാൽ ചോർച്ച ഗുരുതരമായ മലിനീകരണത്തിന് കാരണമായി. നദിയിൽ മുപ്പത് ടണ്ണിലധികം മത്സ്യങ്ങൾ ചത്തു. സാൽമൺ മത്സ്യങ്ങളെ പിടിക്കുന്നത് നിരോധിക്കുകയും കരിമീൻ, മുള്ളറ്റ് പോലുള്ള ചെറിയ മത്സരങ്ങൾ മാത്രമേ പരിഗണിക്കൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് സംഘാടക സമിതി പരിപാടി കൂടുതൽ നിയന്ത്രിച്ചു. ഇത് പങ്കെടുക്കുന്നവർ സ്വന്തം മത്സ്യം കൊണ്ടുവരണമെന്ന് ലാ പെച്ചെ മോഡേണെ നർമ്മത്തിൽ പറയാൻ കാരണമായി. ഒടുവിൽ പ്രാദേശിക ജലപാതകളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവ് കാരണം പാരീസിലെ മത്സ്യത്തൊഴിലാളികൾ മത്സരത്തിൽ ആധിപത്യം സ്ഥാപിക്കുകയും എല്ലാ മെഡലുകളും സ്വന്തമാക്കുകയും ചെയ്തു. അടുത്തത് ആർട്ട് കോമ്പറ്റീഷൻസ്, കലാമത്സരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെ ആധുനിക Olympics ഗെയിംസിന്റെ ഭാഗമായിരുന്നു കലാമത്സരങ്ങൾ. വാസ്തുവിദ്യ, സാഹിത്യം, സംഗീതം, പെയിന്റിംഗ്, ശില്പം എന്നിവയുൾപ്പെടെയുള്ള വിഭാഗങ്ങളിൽ സ്പോർട്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട കലാസൃഷ്ടികൾക്ക് മെഡലുകൾ നൽകിയിരുന്നു. സ്പോർട്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട കലാസൃഷ്ടികൾക്ക് മെഡലുകൾ നൽകിയിരുന്നു. ഒളിമ്പിക്സിൽ കല ഉൾപ്പെടുത്തണമെന്ന ആശയം ആദ്യം മുന്നോട്ട് വച്ചത് Olympics പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ബാരൺ പിയറി ഡി കൂബർട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഇറ്റലിയിൽ നടന്ന വേനൽക്കാല ഒളിമ്പിക്സിനായി കലാമത്സരങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വെസൂവിയസ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ഗെയിംസ് ലണ്ടനിലേക്ക് മാറ്റേണ്ടി വന്നു. തിരക്കേറിയ സ്ഥലം മാറ്റവും പരിമിതമായ തയ്യാറെടുപ്പ് സമയം കാരണം കലാകാരന്മാർക്ക് അവരുടെ സൃഷ്ടികൾ സമർപ്പിക്കാൻ മതിയായ സമയം ലഭിക്കില്ലെന്ന് സംഘാടകർ വിശ്വസിച്ചതിനാൽ കലാമത്സരങ്ങൾ റദ്ദാക്കി. ആദ്യത്തെ Olympics കലാമത്സരങ്ങൾ ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന സമ്മർ ഒളിമ്പിക്സിൽ നടന്നു. പങ്കാളിത്തം വളരെ കുറവായിരുന്നെങ്കിലും മുപ്പത്തഞ്ച് കലാകാരന്മാർ മാത്രമേ അതിൽ പങ്കെടുത്തുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ നടന്ന വേനൽക്കാല ഒളിമ്പിക്സിലാണ് കലാമത്സരങ്ങളോടുള്ള താല്പര്യം ഗണ്യമായി വർദ്ധിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കലാകാരന്മാർ അവരുടെ സൃഷ്ടികൾ സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ സാഹിത്യം, സംഗീതം, വാസ്തുവിദ്യ എന്നിവയിലെ എൻട്രികൾ ഒഴികെ ഈ എണ്ണം ആയിരത്തി ഒരുന്നൂറിലധികമായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ലോസ് ആഞ്ചൽസ് ഒളിമ്പിക്സിലും സമാന തോതിലുള്ള പങ്കാളിത്തമുണ്ടായി. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടായപ്പോഴേക്കും മത്സരാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അന്താരാഷ്ട്ര Olympics കമ്മിറ്റിക്ക് സമർപ്പിച്ച ഒരു റിപ്പോർട്ട് കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്നവരെല്ലാം പ്രൊഫഷണലുകളാണെന്ന് എടുത്തു കാണിച്ചു. ഇത് Olympics ഗെയിംസിന്റെ അമച്വർ മാത്രം എന്ന നയത്തിന് വിരുദ്ധമായിരുന്നു. വളരെയധികം ചർച്ചകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഹെൽസിങ്കി ഒളിമ്പിക്സിന്റെ സംഘാടകർ കലാമത്സരങ്ങൾക്ക് പകരം ഒരു കലാപ്രദർശനം നടത്താൻ തീരുമാനിച്ചു. ഇത് ഈ അതുല്യമായ Olympics പാരമ്പര്യത്തിന് അന്ത്യം കുറിച്ചു. അടുത്തതായി പ്രാവ് പറത്തൽ. ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിൽ ആറ് പ്രാവ് പറത്തൽ മത്സരങ്ങൾ നടന്നു. ഔദ്യോഗികമായി ഹോമിംഗ് പ്രാവ് റിലീസ് മത്സരം എന്ന് അറിയപ്പെടുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്നവർ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നൂറുകണക്കിന് പ്രാവുകളെ തുറന്നു വിടുന്നുണ്ടായിരുന്നു. പാരീസിൽ നിന്ന് കുറഞ്ഞത് എൺപത് കിലോമീറ്റർ അകലെയുള്ള ഫ്രഞ്ച് കമ്പനികൾക്ക് മാത്രമായി മത്സരം പരിമിതപ്പെടുത്തി. ഓരോ കമ്പനിയും കുറഞ്ഞത് നൂറ് പ്രാവുകളെങ്കിലും പങ്കെടുപ്പിക്കണമായിരുന്നു. ആകെ നാൽപ്പത്തിയേഴ് കമ്പനികൾ പങ്കെടുത്തു. ആകെ ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് പ്രാവുകളെ പറത്തി. മറ്റു പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ ഒരു വിജയിയും ഉണ്ടായിരുന്നില്ല. പകരം പങ്കെടുക്കുന്ന ഓരോ കമ്പനിക്കും സമ്മാനത്തുകയുടെ ഒരു പങ്ക് ലഭിച്ചു. പങ്കെടുക്കുന്ന പ്രാവുകളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി അത് വിതരണം ചെയ്തു. മത്സരങ്ങൾക്ക് പുറമെ ഹോമിംഗ് പീജിയൻ റിലീസ് സ്പെക്ടാക്കിളുകളും ഉണ്ടായിരുന്നു. അവിടെ ആയിരക്കണക്കിന് പ്രാവുകളെ ഒരേ സമയം പ്രേക്ഷകരുടെ ആസ്വാദനത്തിനായി തുറന്നുവിട്ടു. അടുത്തതായി ഒരു പ്രത്യേകതരം ഡൈവിംഗ് പരിപാടിയായിരുന്നു. അതിൽ പങ്കെടുക്കുന്നവർ ഒരു ചെറിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡൈവ് ചെയ്ത് യാതൊരു ശാരീരിക അധ്വാനവുമില്ലാതെ വെള്ളത്തിലൂടെ തെന്നി നീങ്ങും. ഒരു പ്രൊപ്പൽഷനും ഉപയോഗിക്കാതെ അറുപത് സെക്കൻഡിനുള്ളിൽ സാധ്യമായ ഏറ്റവും ദൈർഘ്യമേറിയ ദൂരം പിന്നിടുക എന്നതായിരുന്നു ലക്ഷ്യം. മത്സരാർത്ഥികൾ കൈകളോ കാലുകളോ ശരീരഭാഗമോ ചലിപ്പിക്കുന്നതിൽ നിന്ന് കർശനമായി വിലക്കിയിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും പ്രചാരത്തിലുണ്ടായിരുന്ന ഈ മത്സരം ആയിരത്തി തൊള്ളായിരത്തി നാലിലെ വേനൽക്കാല ഒളിമ്പിക്സിൽ ഇടം നേടി. എന്നിരുന്നാലും ഇതിൽ പങ്കെടുക്കാൻ അഞ്ചു പേർ മാത്രമേ തയ്യാറായുള്ളൂ. യു എസ് എയിലെ വില്യം ഡിക്കി അറുപത്തിരണ്ടടി അഞ്ച് ഇഞ്ച് ദൂരം തെന്നി നീങ്ങി സ്വർണ്ണ മെഡൽ നേടി. അത് Olympics റെക്കോർഡായി തുടരുന്നു. എന്നാൽ ഈ മത്സര ഇനം പലപ്പോഴും കായികക്ഷമതയുടെ അഭാവത്തിന് വിമർശിക്കപ്പെട്ടു. ചിലർ ഇതിനെ ഏറ്റവും വിരസമായ Olympics കായിക ഇനങ്ങളിലൊന്നായി വിശേഷിപ്പിച്ചു. നീന്തൽ, ഡൈവിംഗ് എന്നിവയിൽ പ്രശസ്തനായ ജെറാൾഡ് ബാർൺസ് ഈ മത്സരത്തെ പരിഹസിച്ചു. പലപ്പോഴും പരാമർശിക്കപ്പെടുന്ന ഒരു ഉദാഹരണം എൺപത്തിയാറ് അടി എട്ടിഞ്ച് ഉയരമുള്ള ലോക റെക്കോർഡ് ഉടമയായ ഫ്രാങ്ക് പാരിങ്ടൺ ആയിരുന്നു. അദ്ദേഹം ലിവർപൂളിൽ പോലീസ് സർജന്റായി ജോലി ചെയ്തിരുന്നു. വലിയ നെഞ്ചും അല്പം വയറുമുള്ള വലിയ മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ sports എഴുത്തുകാരനായ ജോൺ കീരൻ ന്യൂയോർക്ക് ടൈംസിൽ ഇങ്ങനെ പരിഹസിച്ചു: ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന കൊഴുത്ത ആളുകൾ വെള്ളത്തിൽ സ്വയം വലിച്ചെറിയുകയും കപ്പൽപാതകളിലെ മഞ്ഞുമലകൾ പോലെ പൊങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. ഈ കായിക ഇനത്തോട് കൂടുതൽ അനുകമ്പയുള്ള ബ്രിട്ടീഷ് പ്രവർത്തകൻ ആർച്ചിബാൾഡ് സിൻക്ലെയർ പോലും പ്രേക്ഷകരുടെ താൽപ്പര്യം പിടിച്ചെടുക്കാൻ ഇതിന് സാധിക്കുന്നില്ലെന്ന് സമ്മതിച്ചു. മുപ്പതല്ലെങ്കിൽ അറുപത് അടിക്ക് ശേഷം ഡൈവർ ഒരു ഒച്ചിന് സമാനമായ വേഗതയിൽ നീങ്ങുന്നു. ഇത് മത്സരങ്ങൾ പരിചിതമല്ലാത്തവർക്ക് സമയം പാഴാക്കലായി തോന്നുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒടുവിൽ ഈ മത്സരം ഒളിമ്പിക്സിൽ നിന്ന് ഒഴിവാക്കി. പിന്നീട് ഒരിക്കലും പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. യു എസ് എയിലെയും യു കെയിലെയും അമച്വർ, കൊളീജിയറ്റ് കായിക ഇനങ്ങളിൽ നിന്ന് ഇത് ക്രമേണ അപ്രത്യക്ഷമായി. ഒടുവിൽ ഈ കായിക ഇനത്തിന് വംശനാശം സംഭവിച്ചു.